ഒരു കാലത്ത് രാഷ്ട്രീയത്തിന് മാനദണ്ഡമായിരുന്ന സത്യവും നിഷ്കളങ്കതയും പ്രതിനിധീകരിച്ച ഒരു നേതാവ്, സത്യസന്ധതയുടെ ചിറകേറിയ വഴികളിലൂടെ ജനതയുടെ മനസ്സിൽ ഇടം നേടാൻ കഠിനാധ്വാനിച്ച നേതാവ്. ഇവരുടെ പേര് വിഎസ് അച്യുതാനന്ദൻ. 1923-ൽ ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴക്കടുത്തുള്ള പുന്നപ്രയിൽ ജനിച്ച അച്യുതാനന്ദൻ ആലപ്പുഴയുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രവർത്തനശീലം വളർത്തിയ കുട്ടിയായിരുന്നു. പിതാവിന്റെ മരണത്തിന് ശേഷം അധ്യാപനം നിലച്ച് ബാല്യത്തിൽ തന്നെ കഠിനാധ്വാനത്തിലൂടെ ജീവിതം മുന്നോട്ട് നീക്കി. വ്യവസായ മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കം മുതൽ വെച്ച് അദ്ദേഹം അടിയന്തര കാലത്ത് ജയിൽ അനുഭവിച്ച നേതാക്കളിൽ ഒരാളായിരുന്നു. വിപ്ലവത്തോടുള്ള വിശ്വാസം അദ്ദേഹത്തെ ശക്തനാക്കി. അദ്ദേഹം നിയമസഭയിൽ ഉന്നതമായ ഇടം നേടിയപ്പോൾ പോലും ജനങ്ങളോടുള്ള അടുക്കും ഭൂസമരങ്ങളിലുണ്ടായ പങ്കും അദ്ദേഹത്തെ വേറിട്ട നേതാവാക്കി. 2006-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം 82-ാം വയസ്സിലായിരുന്നു. വ്യാഴവട്ടത്തിൽ എത്തിനിന്ന മുഖ്യമന്ത്രിയായി കരുതലും കർശനതയും മിഴിയിലാക്കി ഭരണതന്ത്രം കാണിച്ച പ്രധാനിയായി. മൂന്നാർ അതിക്രമ നിർമ്മാർജ്ജനവും ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികളും അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ അപരിച്ഛേദ്യമായി മാറി. അദ്ദേഹം കേരളം സ്നേഹിച്ച നേതാവായി മാറിയത്, അവരുടെ മനസ്സിൽ അഭിമാനമുണ്ടാക്കിയത് അധികാരത്തിൽ അല്ലാതിരിക്കുന്നു എന്നും അദ്ദേഹം ജനക്കൂട്ടങ്ങളിൽ നമ്മുടേതായ ചിന്ത എന്ന നിലയിലും ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ ഒരു സമ്പൂർണ്ണ ജീവിതം നയിച്ച വിഎസ് അച്യുതാനന്ദൻ നമ്മുടെ മനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത് ഒരു വ്യക്തിയുടെ ജീവിതം എത്രമാത്രം സമൂഹ മാറ്റത്തിന് ഉപകരിക്കാമെന്ന്. അദ്ദേഹം പോയെങ്കിലും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു.